ശ്രീ പി ശ്യാംരാജ്, ഇവിടെ മലയാള മാധ്യമങ്ങളൊക്കെ ആദ്യം കാണിച്ച തിടുക്കം നമ്മൾ കണ്ടതാണ്. ഓരോ മണിക്കൂറും ഇടവിട്ട് ധർമ്മസ്ഥലയിൽ നിന്നുള്ള ലൈവ് റിപ്പോർട്ട്സ് ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോഴാർക്കും മിണ്ടാട്ടമില്ല എന്നുള്ളതാണ്. അവിടെ Janam TV ഇപ്പോൾ കൃത്യമായി തന്നെ നിൽക്കുന്നുണ്ട്. കാരണം സത്യാവസ്ഥ പൊതുജനങ്ങൾക്ക് മുൻപാകെ എത്തിച്ചേ മതിയാകുകയുള്ളൂ. അതാണ് ധർമ്മവും നീതിയുമെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട്. ഇവിടെ ആർക്കാണ് ഇത്ര താല്പര്യം? ധർമ്മസ്ഥലയിൽ നൂറുകണക്കിന് സ്ത്രീകൾ കുഴിച്ചു മൂടപ്പെട്ടു എന്ന് പറയുന്നു. ഒരു വ്യക്തിയുടെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുന്നു. അവർ അയാൾ കാണിച്ചു കൊടുത്ത 17 ഇടങ്ങളും കുഴിച്ച് പരിശോധിക്കുന്നു. ഒന്നും തന്നെ കിട്ടിയിട്ടുമില്ല. ഇപ്പോൾ നിലവിൽ അയാൾ അറസ്റ്റിലായി 10 ദിവസത്തെ കസ്റ്റഡിയിലുമാണ്. പക്ഷേ ഇപ്പോഴും ഇതിങ്ങനെ പുലമ്പുകയാണ്. വീണ്ടും വീണ്ടും നൂറുകണക്കിന് മൃതദേഹങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് കാലക്രമേണ ഒഴുകിപ്പോയതാണ്. അവിടെ ശ്മശാനം ഉണ്ടായിരുന്നു, അതിനടിയിൽപ്പെട്ടു പോയതായിരിക്കാം. ഇങ്ങനെയുള്ളൊരു നൂറ് നൂറ് ന്യായീകരണങ്ങളുമായി വരുമ്പോൾ ഈ ധർമ്മസ്ഥല എന്ന പ്രദേശത്തെ തകർക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രം, അതേത് വിധേനയും എന്നുള്ളതല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ രോഹിണി, അതിൽ നൂറ് നൂറ് ന്യായീകരണങ്ങൾ മാത്രമല്ല, ഇപ്പൊ ഇവിടെ എനിക്ക് മുമ്പേ സംസാരിച്ചിട്ടുള്ള വിനോദ് മേക്കോത്ത്, ഇദ്ദേഹത്തെ പോലെ നൂറ് നൂറ് ആളുകൾ ഇതിലും വലിയ ആരോപണങ്ങളായിട്ട് ഇനി മുമ്പോട്ട് വരിക തന്നെ ചെയ്യും. കാരണം ഇതൊരു വലിയ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതൊരു വലിയൊരു അജണ്ടയുടെ വലിയൊരു നെറ്റ്വർക്കിന്റെ ഭാഗമാണ്. ആ നെറ്റ്വർക്കിലെ ഒരാളാണ് ഈ ഇരുന്ന് സംസാരിക്കുന്നയാൾ. കാരണം ഞാനൊരു 10 മിനിറ്റോളം ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയായിരുന്നു. പറയുന്ന കാര്യങ്ങൾക്ക് പരസ്പര ബന്ധമില്ല എന്ന് മാത്രമല്ല, ഒരു യുക്തിയുമില്ല എന്ന്, ഒരു ലോജിക്കുമില്ല. എനിക്കിത് മനസ്സിലാവുന്നേയില്ല. ഒരു കെട്ടുകഥ ഉണ്ടാക്കുമ്പോൾ പോലും ഇത്രമാത്രം ഈ പത്രമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ ഉള്ള ഒരു കാലത്തും ഒരു കെട്ടുകഥ ഉണ്ടാക്കുമ്പോൾ പോലും അതിങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് വന്നിരുന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഇദ്ദേഹമൊക്കെ എവിടെ നിന്ന് വരുന്നു എന്ന് പോലും എനിക്കറിയില്ല. പറയൂ, നോക്കൂ, 4000 പെൺകുട്ടികളെ കാണാതെ, 4000 അല്ല ഒരു പെൺകുട്ടികളെ പോലും കാണാതാവാൻ വേണ്ടിയിട്ട് പാടില്ല. 4000 പെൺകുട്ടികളെ കാണാതെ ഇപ്പൊ ഇവരെന്താ ചെയ്തത്? നേരെ ധർമ്മസ്ഥലയ്ക്ക് വെച്ച് പിടിക്കുകയാണ്. അത് നോക്കൂ, കേരളത്തിന്റെ ഒരു പറയുന്നത് ഉത്തര കേരളത്തിൽ നിന്ന് 4000 പെൺകുട്ടികളെ കാണാതാവുന്നു എന്ന് പറയുന്നത് ഈ ധർമ്മസ്ഥലയിൽ തന്നെയാണെന്ന് എന്തർത്ഥത്തിലാണ് ഇവർ പറയുന്നത്? അല്ലെങ്കിൽ ഇവർക്ക് അവിടെ അതിനു വേണ്ടിയിട്ടുള്ള എന്ത് തെളിവുകളാണ് കിട്ടിയിട്ടുള്ളത്? ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഇവരിങ്ങനെ ഊഹിക്കുകയാണ്. ഇപ്പോൾ രോഹിണിയുമായിട്ടുള്ള ചർച്ചയിൽ ഈ 13-14 മിനിറ്റുകൾ തന്നെ ഇദ്ദേഹം പറയുന്നത് ഇവർ ഊഹിക്കുകയാണ്, കേരളത്തിൽ നിന്ന് 4000-ഓളം പെൺകുട്ടികളെ കാണാതെ പോകുന്നു, ഇവർ ധർമ്മസ്ഥലയിലേക്കാണെന്ന് തന്നെ ഊഹിക്കുന്നു. ഇപ്പൊ ജസ്ന എന്ന് പറഞ്ഞ നമ്മുടെ പെൺകുട്ടിയെ കാണാതെ പോയി. ആ പെൺകുട്ടി കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലൊക്കെ പോയെന്ന് പറയുന്നു. പക്ഷെ അവിടെ അവർക്ക് തമിഴ്നാട്ടിലോട്ട് പോകണ്ട, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മഞ്ചേരിയിലേക്ക് പോകണ്ട, കൃത്യമായിട്ട് ധർമ്മസ്ഥലയിലേക്ക് തന്നെ ഇയാൾ പോവുകയാണ്. പോയിട്ട് എന്താ പറയുന്നത്? ഇപ്പൊ നിലവിൽ ഒരു വാർത്ത, നിങ്ങൾ ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തെ ഒരു വാർത്തയാണ്, ധർമ്മസ്ഥലയിലേത് കെട്ടുകഥയോ, സാക്ഷിയെ അറസ്റ്റ് ചെയ്ത് SIT ആളുകളെ കുഴിച്ചു മൂടി എന്ന വെളിപ്പെടുത്തൽ വ്യാജമെന്ന് നിഗമനം. ഏത് BJP ഭരിക്കുന്നതല്ല, കർണാടകത്തിലെ സിദ്ധരാമയ്യ ഭരിക്കുന്ന, മറ്റേ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലെ special investigation team SIT പറയുകയാണ് ഇത് മുഴുവൻ ഒരു കള്ളക്കഥയാണെന്ന്. ഇനി ഇന്ന് ഈ നിമിഷം വരെയുള്ള വാർത്തകൾ എന്തൊക്കെയാണ്? ഈ ഏതോ ഒരാൾ മുഖംമൂടി, ചിന്നയ്യ മുഖംമൂടിയൊക്കെ ഇട്ടിട്ട് ഇദ്ദേഹം വരുന്നു, അവിടെ 400ഓളം വരുന്ന പെൺകുട്ടികളെ കുഴിച്ചു മൂടി ഇട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അതിനുശേഷം ഈ ആരാണ് ആ അമ്മയുണ്ടല്ലോ, അമ്മയുണ്ടല്ലോ, സുജാത ഭട്ട്, അവർ പറയുന്നത് എൻ്റെ മകളെ കാണാതില്ലായിരുന്നു എന്ന് പറയുന്നു.
സുജാത ഭട്ട്. സുജാത ഭട്ട്.
അത് തന്നെ ഇന്നലെ, അത് തന്നെ ഇന്നലെ അവർ പറയുന്നു എനിക്ക് അങ്ങനെ ഒരു മകളില്ല എന്ന് പറയുന്നു. ഇന്നിപ്പം ദാ അവസാനം യൂട്യൂബർ സമീറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വിഷയമൊക്കെ പുറത്തേക്ക് എത്തിച്ചിട്ടുള്ള യൂട്യൂബർ സമീറിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഈ ഇരിക്കുന്ന വിനോദ് മേക്കോത്തിനെയും കൂടെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താൽ ഇതിലെ മുഴുവൻ കാര്യങ്ങളും പുറത്തു വരും. സീരിയസ്ലി ഞാൻ പറയുന്നു, ഇയാളെ പോലുള്ള ആൾക്കാരെ കൂടി ഇദ്ദേഹത്തെ കൂടി അറസ്റ്റ് ചെയ്യണം.
സമീർ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട് സാറേ.
അറസ്റ്റ് ചെയ്തിട്ട് ചോദ്യം ചെയ്താൽ ഇനിയുള്ള കാര്യങ്ങൾ പുറത്തു വരുമെന്ന്.
സമീർ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട് സാറേ.
കാരണം പറയുന്നത് ഒരു യുക്തിയുമില്ലാതെ ഇത്രയും അധികം ആളുകളെ അറസ്റ്റ് ചെയ്തിട്ട് ആയിക്കോട്ടെ സാറേ, ഛേ ആയിക്കോട്ടെന്ന് ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്തോ?
അല്ല, ഈ സുജാത ഭട്ടിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ
ബാക്കിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇതിനകത്തൊരു മൊഴി പറഞ്ഞത് സുജാതയാണല്ലോ. അവരെന്താ മൊഴി മാറ്റി പറഞ്ഞത്?
അല്ല, അവരുടെ
അറസ്റ്റ് നടക്കട്ടെ, അറസ്റ്റ് നടക്കട്ടെ.
അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു മോളില്ലാന്ന് പറഞ്ഞല്ലോ.
ബാക്ക്ഗ്രൗണ്ടൊക്കെ വളരെ
അപ്പം
അല്ല,
സംശയാസ്പദമായ ചില
ഈ
അറസ്റ്റ് നടക്കട്ടെ,
സാഹചര്യങ്ങളിൽ കൂടി
പറയുന്ന കാര്യങ്ങളിൽ യാതൊരു
അറസ്റ്റൊക്കെ
കടന്നു പോകുന്നതാണ്.
യുക്തിയുമില്ലാതെ പറയുന്ന ആളുകള്, ഈ നുണകളും ഏതാണ് നുണകൾ പറയുന്ന ആളുകള്, ഇയാളെ പോലുള്ളവരെ അറസ്റ്റ് ചെയ്തിടണമെന്നേ. ഈ കള്ളക്കഥ ഒന്ന് പറയും നിങ്ങൾ. 4000 പേരെ കാണാതെ തൊട്ട് നേരെ നിങ്ങൾ ധർമ്മസ്ഥലത്തിലേക്ക് വിട്ടുപോവാ. ഇദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. തന്റെ വിശ്വാസപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഇതിനു മുമ്പ് 2 തവണ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിനു മുമ്പ് 2 തവണയേ പോയിട്ടുള്ളൂ. അത്രയും ജ്ഞാനമേ ധാരണ ഇദ്ദേഹത്തിന് ധർമ്മസ്ഥലയെ കുറിച്ചുള്ളൂ. എന്നിട്ടും 4000 പേരെ കാണാതായത് അവിടെ തന്നെ ആയിരിക്കും എന്ന് പറയുമ്പോൾ സാധാരണ അരിയാഹാരം കഴിക്കുന്ന ആർക്കെങ്കിലും മനസ്സിലാവുമോ? പോട്ടെ, തീവ്ര ഇടതോ തീവ്ര കോൺഗ്രസോ ആയിട്ട് നമ്മളെ വിമർശിക്കുന്ന ആളുകൾക്കെങ്കിലും മനസ്സിലാവുമോ? സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യന് പോലും മനസ്സിലാവില്ല എന്ന്. 2 തവണ പോയി ഉടനെ അങ്ങോട്ട് തീരുമാനിക്കുകയാണ് ദാ അവിടെ 4000 കുട്ടികളെ കാണാതായിരിക്കുന്നു. ഇതിനകത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് ഈ വിനോദ് അടക്കമുള്ളവർ ഒരു നെക്സസിന്റെ ഭാഗമാണ്, ഒരു അജണ്ട ഗ്രൂപ്പിന്റെ ഭാഗമാണ്. കൃത്യമായിട്ട് ഇവരെ പോലുള്ള ആളുകളെ മുഴുവനും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താലാണ് ഇതിന്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് വരിക. നോക്കൂ, മലയാള മാധ്യമങ്ങൾക്ക് വന്നിട്ടുള്ള ഉത്സാഹം എന്തായിരുന്നു? കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ ഈ കാര്യം ഒന്നറിയുന്നതിന് മുമ്പേ ഇങ്ങനെ ഈ എനിക്ക് തോന്നുന്നു മിനിറ്റുകൾ മിനിറ്റുകൾ ഇടപെട്ടേ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മനാഫ് അവിടെ നിന്ന് വന്നു? ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെ കുറിച്ചും കൂടെ നമ്മൾ ഈ സമയത്ത് ചിന്തിക്കണം. ഈ മനാഫ് എങ്ങനെയാ അവിടെ വന്നത്? അയാൾ ഇതിനു മുമ്പ് എന്താ ലോറിയുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഡ്രൈവറെ കാണാതായ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതിനു മുമ്പ് മീഡിയാസിൽ വന്നിട്ടുള്ളത്.
അവസാനം അർജുന്റെ കുടുംബത്തിനെ തള്ളിപ്പറയേണ്ടി വന്നു.
അന്നേ നമുക്ക് പലപ്പോഴും ഇയാളുടെ പല നിലപാടുകളിലും സംശയമുണ്ടായിരുന്നു.
അതെ
അർജുന്റെ അളിയൻ അദ്ദേഹം അന്നേ പറഞ്ഞിരുന്നു ഈ മനാഫ് പറയുന്നത് തെറ്റാണ്, അവൻ കള്ളനാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അന്നത്തെ ഒരു പ്രത്യേക ഒരു സോഷ്യൽ മീഡിയ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് മനാഫിനെ ധീരനും എന്താ വലിയ മനസ്സലിവുള്ളവനും സാമൂഹിക പ്രവർത്തനമൊക്കെ ആയിട്ട് അന്ന് പ്ലേസ് ചെയ്തു. അതായത് ആ വിഷയത്തോടു കൂടി മനാഫിനെ ഇവർ വലിയൊരു സാമൂഹിക പ്രവർത്തകന്റെയും വലിയ മനസ്സുള്ള ആളൊക്കെ ആയിട്ട് പ്ലേസ് ചെയ്തു. അതിനുശേഷം മനാഫിന്റെ രണ്ടാമത്തെ എൻട്രി അവിടെയാ, ഈ ധർമ്മസ്ഥലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ എന്നിട്ട് ഇയാൾക്കെന്താ അവിടെ എന്താ റോള്? അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുടെ ഭാഗമാണ്. ഇതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള ഗ്രൂപ്പുണ്ട് എന്നുള്ളത് നിശ്ചയമാണ്. ഇവരെ എല്ലാവരെയും ഞാൻ പറയുന്നത് മനാഫ് അടക്കം വിനോദ് അടക്കം മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വിവരങ്ങൾ മുഴുവൻ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ
ഇതിനകത്ത് അത്ഭുതം എന്താ അറിയോ, ഇത്രയുമൊക്കെ നടന്നിട്ടും ഇതിനകത്ത് ഈ പ്രൈം ആയിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് സുജാത ഭട്ട് തൻ്റെ മകൾ, തനിക്കങ്ങനെ ഒരു മകളില്ല എന്ന് പറഞ്ഞതിന് ശേഷവും ഇത്രയും പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷവും ഈ നിമിഷം വരെ, ഈ ചർച്ച ചെയ്യുന്ന നിമിഷം വരെ അറസ്റ്റുകളും ചോദ്യം ചെയ്യലുകളും നടക്കുന്ന സമയത്തും ഇപ്പോഴും അതിനെ യുക്തിയില്ലാതെ ന്യായീകരിക്കുന്ന ഈ വിനോദിനെ പോലുള്ള ആളുകളെ കണ്ടിട്ടാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. നിങ്ങളൊരു ഗൂഢാലോചനയൊക്കെ ആലോചിക്കുമ്പോൾ ഇത്തിരി എന്തുവാ, ഇത്തിരി ബുദ്ധിയൊക്കെ ഉപയോഗിച്ചിട്ട് യുക്തിസഹമായ ഒരു ഗൂഢാലോചന കൂടി ആലോചിക്കേണ്ട വിനോദ്.
അതെ, അതുമാത്രമല്ല ശ്രീ ശ്യാംരാജ്, ഇങ്ങ് കേരളത്തിൽ നിരവധി
അല്ലാതെ കൊച്ചു കുട്ടികൾ, സ്കൂൾ കുട്ടികൾക്ക് പോലും കേട്ടാൽ കള്ളമാണെന്ന് മനസ്സിലാകുന്ന രീതിയിലുള്ള ഇത്തരം കള്ളത്തരങ്ങളുമായിട്ടൊന്നും വരില്ല. ഇതൊക്കെ പൊളിഞ്ഞടങ്ങത്തേ ഉള്ളൂ.
പെൺകുട്ടികൾ മതപരിവർത്തനം അടക്കമുള്ള ഭീഷണികളിൽപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
ഇത് എനിക്കിനകത്ത് ഒരു സംശയമുള്ളത് ഇത്തരത്തിൽ എത്ര ആളുകളുണ്ടെന്നുള്ളതാണ്.
അവരുടെ ഒന്നും കാര്യത്തിൽ താല്പര്യമില്ല.
അതായത് ഓരോ സംവിധാനങ്ങളിലും ഇത് കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ വിവിധയിടങ്ങളിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ കൾച്ചറലായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള ഓരോ സംവിധാനങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഓരോ ഗൂഢാലോചന സിദ്ധാന്തങ്ങളുമായിട്ട് ആളുകൾ വരുന്നുണ്ട്.
പകരം ഉത്തര കേരളത്തിൽ നിന്ന് നേരെ ധർമ്മസ്ഥലയിലേക്ക് പോയി അവിടെ അങ്ങ് കുഴിച്ചു മൂടപ്പെട്ടു 4000-ഓളം പെൺകുട്ടികൾ എന്നുള്ളൊരു നിഗമനത്തിലേക്ക് അങ്ങ് എത്തിച്ചേരുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ആക്ഷൻ കമ്മിറ്റിയും രൂപീകരിക്കുന്നു. തുടർന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളും ഇവിടെയുള്ള ചില മാധ്യമങ്ങൾക്ക് വേണ്ടി ഇടനിലക്കാരായും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.
അതല്ലെങ്കിൽ ഏതെങ്കിലും പുതിയ നിയമങ്ങൾ വരുമ്പോൾ അതിനെതിരെ
വളരെ പെട്ടെന്ന്.